കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജില്ലാ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ക്ഷാമബത്ത ശമ്പള പരിഷ്കരണ കുടിശ്ശികകൾ അനുവദിക്കുക, ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, കേരള സർക്കാരിന്റെ ജനപക്ഷ ബദൽ നയങ്ങളെ സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. ആലപ്പുഴ EMS സ്റ്റേഡിയത്തിന് മുന്നിൽ നിന്നും ആരംഭിച്ച മാർച്ച് കളക്ടറേറ്റിന് മുന്നിൽ അവസാനിച്ചു. കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ പ്രവീൺ ഉദ്ഘാടനം ചെയ്തു. KGOA Alappuzha ജില്ലാ പ്രസിഡന്റ് പ്രസാദ് ബാബു ധർണയിൽ അധ്യക്ഷത വഹിച്ചു. FSCTO Alappuzha ജില്ലാ സെക്രട്ടറി സി സിലീഷ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ആർ രാജീവ്, എസ് രാജലക്ഷ്മി, ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ ദേവരാജ് കർത്ത, എസ് വേണുക്കുട്ടൻ എന്നിവർ പ്രസംഗിച്ചു.
കേന്ദ്രമന്ത്രി തന്നെയാണ് പ്രഖ്യാപിക്കുന്നത്. ഇത് കേന്ദ്ര സർവീസിലെ മാത്രം കണക്കാണെങ്കിൽ അവിടെ റെയിൽവേ അടക്കമുള്ളവർക്ക്, പൊതുമേഖലാ സ്ഥാപനങ്ങളിലടക്കം, ബാങ്കിങ് മേഖലകളിലടക്കം ഇതിന്റെ എത്രയോ ഇരട്ടിയാണ്. 40 ലക്ഷത്തോളം വേക്കൻസികളാണ് കേന്ദ്ര സർവീസിലും പൊതുമേഖലാ സ്ഥാപനങ്ങളിലും ഉള്ളത് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ വികസന ക്ഷേമ പ്രവർത്തനങ്ങളുടെ നിർവഹണമൊക്കെ കോർപ്പറേറ്റുകളെ ഏൽപ്പിക്കുക എന്ന പണിയാണ് നിലനിൽക്കുന്നത്. അപ്പോൾ കേന്ദ്ര സർവീസിലെ തസ്തിക നമുക്കറിയാം. AG's office, നമുക്കൊക്കെ ഗസറ്റഡ് ജീവനക്കാരെന്ന നിലയിൽ ഏറ്റവും കൂടുതൽ ബന്ധപ്പെടുന്ന ഒരു ഓഫീസാണ് AG's office എന്ന് പറയുന്നത്. അവിടുത്തെ പേ സ്ലിപ്പ് കിട്ടാൻ പല താമസങ്ങൾ നേരിടുന്നു. നമ്മൾ അന്വേഷിക്കുമ്പോൾ എന്താണ് പറയുന്നത്? 25% അവിടെ വേക്കൻസികളാണ് നിലനിൽക്കുന്നത്. അവിടെ ജീവനക്കാരില്ല. ആവശ്യമായതിൻ്റെ മൂന്നിലൊന്ന് ജീവനക്കാർ മാത്രമേ അവിടെ നിലവിലുള്ള അവസ്ഥയുണ്ടാകുന്നു. റെയിൽവേയിൽ ഇത് തന്നെയാണ് അവസ്ഥ. റെയിൽവേയിൽ 3 ലക്ഷത്തിലധികം തസ്തികകളാണ് ഒഴിഞ്ഞു കിടക്കുന്നത്. റെയിൽവേയിൽ സുപ്രധാനമായ ഏറ്റവും കൂടുതൽ ജാഗ്രതയോട് ജോലി ചെയ്യേണ്ട ലോക്കോ പൈലറ്റുമാരടക്കമുള്ളവരുടെ തസ്തികകൾ ഒഴിഞ്ഞു കിടക്കുന്നു. അങ്ങനെ അവർക്ക് ഏകാഗ്രതയോടെ ജോലി ചെയ്യുവാൻ പോലും പറ്റാതെ 24 മണിക്കൂർ തുടർച്ചയായി ജോലി ചെയ്യുന്നത് മൂലം ഈ രാജ്യത്ത് ട്രെയിൻ അപകടങ്ങൾ പോലും ഉണ്ടാകുന്നു. ഒറീസയിലെ ബാലാസറിലുണ്ടായ അപകടങ്ങളും അടുത്ത കാലത്ത് പശ്ചിമ ബംഗാളിലുണ്ടായ റെയിൽ അപകടങ്ങളും ഒക്കെ തന്നെ ഇതുമായി ചേർത്ത് വായിക്കേണ്ടതാണ്. സിഗ്നൽ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ജീവനക്കാർ താൽക്കാലിക ജീവനക്കാരാണ്.